Hello, welcome back. Vacation സമയമായാൽ വീട്ടിൽ എപ്പോഴും പൂരപ്പറമ്പായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുട്ടീസിനെ ഒന്ന് ഒതുക്കിയിരുത്താനായിട്ട് നമുക്ക് കുറച്ച് അരിയുണ്ട ഉണ്ടാക്കി വെച്ചാലോ? രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ചോറ് വയ്ക്കുന്ന അരി, അതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഊറ്റിയെടുത്തിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം പാ എടുത്ത പാൻ കുറച്ച് ചെറുതായിരുന്നു കേട്ടോ. അരിയുടെ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും പാത്രത്തിൽ കൊള്ളുന്നില്ല എന്നുള്ളൊരവസ്ഥയായി. അപ്പോൾ പിന്നെ പാൻ മാറ്റി കേട്ടോ. നമ്മളിപ്പോൾ അരി വറുക്കാൻ നോൺ സ്റ്റിക്ക് പാനാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് പഴകിയത് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ബെസ്റ്റ്. നമ്മുടെ അരിയെല്ലാം ഇതിലിട്ട് നന്നായിട്ട് വറുത്ത് തുടങ്ങുമ്പോൾ തന്നെ ചെറുതായിട്ട് പൊട്ടി പൊട്ടി സൗണ്ട് കേൾക്കും. ഈ സൗണ്ട് എല്ലാം കേട്ട് കഴിയണം. കഴിയുമ്പോഴേക്കും നമ്മുടെ അരി നല്ല ബ്രൗൺ കളറായിട്ടുണ്ടാവും. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചോളണം കേട്ടോ. ഇതാണ് പരുവം. ഇനി പാത്രത്തിൽ നിന്ന് മാറ്റുക. ഇനി അതിലേക്ക് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് കാഷ്യൂം ഇട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് എക്സ്ട്രാ ടേസ്റ്റ് ആയിക്കോട്ടെ. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് അരിയൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് തവണയായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇത് ഒരുപാട് തരിയും പാടില്ല, എന്നാൽ തീരെ തരിയില്ലാതെ പൗഡർ പോലെ ആയി പോകാനും പാടില്ല കേട്ടോ. ഇനി ഒരു കപ്പ് തേങ്ങ, മുക്കാൽ കപ്പോളം കരിപ്പട്ടി ചീകിയതും കൂടി ചേർത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ കപ്പലണ്ടിയും കാഷ്യൂവും ജസ്റ്റ് ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതും നന്നായിട്ട് കൈകൊണ്ടെല്ലാം കൂടി യോജിപ്പിച്ച് ഉരുട്ടിയെടുക്കുക. ഇതിപ്പോൾ ഒരു നോർമൽ മധുരമാണ്. കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ ശർക്കരയോ കരിപ്പട്ടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഈ അളവിൽ നിന്ന് ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പത്തൊൻപത് അരിയുണ്ടയാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബായ്.